ഹായ് കൂട്ടുകാരെ, അപ്പം നമുക്കിന്ന് ലൈവിൽ നടന്ന ബാക്കി കാര്യങ്ങൾ നോക്കാം. ഉച്ച വരെയുള്ള കാര്യങ്ങൾ ഞാൻ അപ്ഡേറ്റ് ചെയ്തിരുന്നു. അപ്പോൾ എല്ലാവരും അതൊക്കെ കണ്ടു കാണുമെന്ന് കരുതുന്നു. കാണാത്തവരൊന്ന് പോയി കാണണേ. പിന്നെ ഈ കാണുന്ന എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രദ്ധിക്കണേ. എല്ലാവരും ഒത്തിരി പേര് വീഡിയോ കാണുന്നുണ്ട്, പക്ഷേ ആരും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ. അപ്പോൾ നമുക്ക് ഉച്ച കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നോക്കാം. അപ്പോൾ നോറയുടെയും ജിൻഡോൻ്റെയും കൈ കൂട്ടി ഒരു കയറിൻ്റെ അറ്റത്ത് കെട്ടിയത് നമ്മൾ കണ്ടു. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം കുറച്ച് ഇതൊക്കെ ടാസ്ക് പോലത്തെ കാര്യങ്ങളൊക്കെ ജിൻഡോ ചെയ്യുന്നുണ്ട്. ജിൻഡോയെ കൊണ്ട് മറ്റുള്ള മത്സരാർത്ഥികളും ചെയ്യിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് പവർ ടീമിലെ അംഗമായ സായിയുടെ അടുത്ത് പോയിട്ട് നോറ കംപ്ലൈൻറ്റ് പറയാണ് ജിൻഡോ കയ്യിൽ പിടിച്ച് വലിച്ചു എന്നുള്ള കാര്യം. അപ്പോൾ കൈ കയറിൽ കെട്ടിയതുകൊണ്ട് തന്നെ വലിക്കുമ്പോൾ കൈ വേദനിച്ചു എന്നൊക്കെയാണ് നോറ പറയുന്നത്. ശരിക്കും ജിൻഡോയിനെയാണ് വലിച്ചുകൊണ്ട് പോയത്. നോറയും നന്ദനയും കൂടിയിട്ട് ജിൻഡോനെയാണ് വലിച്ചുകൊണ്ട് പോയത്. ഒരു ഡോറ് കടക്കുന്ന സമയത്താണ് ജിൻഡോ കുറച്ചൊന്ന് ഇതായത്. പക്ഷേ അതിനേക്കാൾ കൂടുതൽ ജിൻഡോനെയാണ് ഇവർ വലിച്ചുകൊണ്ട് പോയത്. അപ്പോൾ സായി ഈ നോറയുടെ പരാതിയായിട്ട് സായി പറയുന്നത് ഇങ്ങനത്തെ ഒരു ഗെയിം ആകുമ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാവും, ബിഗ് ബോസ് ഇത് നിങ്ങൾക്ക് തന്ന ഗെയിമാണ്, ഇതിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാവും, അല്ലാതെ സിമ്പിളായിട്ട് ഈ ഗെയിം കളിക്കാൻ പറ്റില്ലല്ലോ എന്നാണ് സായി പറഞ്ഞത്. നോറ പ്രതീക്ഷിച്ച ഒരു ആൻസറല്ല സായിയുടെ അടുത്തുനിന്ന് ലഭിച്ചത്. അതുകൊണ്ട് തന്നെ നോറ അത്ര ഹാപ്പി ആയിരുന്നില്ല. കിച്ചൺ ടീമിലുള്ള ആളാണ് ജിൻഡോ. അതുകൊണ്ട് തന്നെ ജിൻഡോയ്ക്ക് അവിടെ ജോലി ചെയ്യാൻ പോയേ പറ്റുള്ളൂ. അപ്പോൾ പാത്രം കഴുകാനായിട്ട് ജിൻഡോനെ വിളിക്കുന്ന സമയത്ത് ഈ നോറ ജിൻഡോയുടെ കൂടെ പോവാതെ അവിടെ തന്നെ ഇരിക്കുകയാണ്. പവർ ടീമിനോട് പറയാണ് പുള്ളിക്കാരത്തി ഇനി ഒന്നും ചെയ്യില്ല പറഞ്ഞിട്ടിരിക്കുകയാണ്. അപ്പോൾ ജിൻഡോയ്ക്ക് പാത്രം കഴുകാൻ ജാസ്മിൻ ജിൻഡോനെ വിളിക്കുന്നുണ്ട്, വന്ന് പാത്രം കഴുകാൻ പറഞ്ഞിട്ട്. അപ്പോഴും സായി പറയുന്നുണ്ട്, നോറയോട് പറയുന്നു ജിൻഡോയിൻ്റെ കൂടെ പോയി പാത്രം കഴുകുക. കാരണം കൈ കയറും കൊണ്ട് കെട്ടിയേക്കുന്നതുകൊണ്ട് ജിൻഡോയ്ക്ക് അത് അഴിച്ചിട്ട് പോകാനും പറ്റാത്ത സ്ഥിതി ആയതുകൊണ്ട് തന്നെ നോറയും കൂടെ പോയേ പറ്റൂ. അപ്പോൾ വാശി പിടിച്ചിരിക്കാതെ പോയി ജിൻഡോയുടെ കൂടെ പണി ചെയ്യാനായിട്ട് സായി പറയുന്നുണ്ട്. അപ്പോൾ നോറയ്ക്ക് പറ്റില്ല എന്ന് തന്നെ നോറ പറയുന്നുണ്ട്. പക്ഷേ സായി പറയുന്നു ഒരു ടാസ്ക് ആകുമ്പോൾ അങ്ങനെയൊക്കെയാണ്. ഇനി വൈകിട്ട് നോറയ്ക്ക് ചെയ്യേണ്ട ജോലി വരുമ്പോൾ ജിൻഡോയും കൂടെ വന്ന് ജോലി ചെയ്തോളും എന്ന് സായി പറയുന്നുണ്ട്. അങ്ങനെ നോറയുടെ അടവുകളൊന്നും ഇന്ന് നടന്നില്ല. പക്ഷേ സായി ഇന്ന് നന്നായി സ്കോർ ചെയ്യുകയും ചെയ്തു. സായി നന്നായി ഗെയിമിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്.